നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 8 മുതൽ 14 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ഗ്രഹനില ഒന്ന് പരിശോധിക്കുമ്പോൾ സൂര്യനും ബുധനും വൃശ്ചികൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചൊവ്വ കർക്കിടകൻ രാശിയിലും അതുപോലെ തന്നെ ശുക്രൻ മകരൻ രാശിയിലും കുംഭൻ രാശിയിൽ ശനിയും രാഹു മീനൻ രാശിയിലും കേതു കന്നിരാശിയിലും അതുപോലെ തന്നെ ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം ഈ രാശികളായിട്ടും സഞ്ചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ടും ഈ ഒരാഴ്ച രാശിമാറ്റം എന്ന് പറയാൻ ഒരു ഗ്രഹങ്ങൾക്കും ഇല്ല എന്ന് പറയാം. എങ്കിലും ചൊവ്വ, ബുധൻ, വ്യാഴം ഈ മൂന്ന് ഗ്രഹങ്ങളും ഇപ്പോഴും വക്രത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയ്ക്ക് ഇപ്പം നീചസ്ഥിതിയും ബുധന് മൗഢ്യവും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഗ്രഹങ്ങളുടെ ഒരു സ്ഥിതി വിശേഷം പറയാനുള്ളത്. ആദ്യം നമുക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യകാൽ ഭാഗമടങ്ങിയ മേടൻ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ഇവർക്ക് ബാധിക്കാൻ ഇട കാണുന്നു. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കർമ്മ പദ്ധതികളോ മറ്റോ മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തന മേഖലയിൽ വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. സാമ്പത്തികപരമായിട്ട് പുരോഗതിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടും ക്ലേശങ്ങളും അനുഭവിക്കുന്നവർക്ക് നേരിയ പുരോഗതിയും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളും ഈ ആഴ്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് വിദേശയാത്ര അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. വിദേശത്തുള്ള തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളോ സുഹൃത്തുക്കളെയൊക്കെ തന്നെ ബന്ധപ്പെടാൻ സാധിക്കാതിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്തും ശുഭസൂചകമായ ചില വാർത്തകളും നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും നിയമസംബന്ധമായിട്ടുണ്ടാകുന്ന ചില കേസ്, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തികപരമായിട്ടും മറ്റും വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ദുഷ്ടജനസംസർഗം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അനർഹമായിട്ടുണ്ടാകുന്ന ചില കൂട്ടുകെട്ടിൽ കൂടി ചില അപവാദങ്ങളും പേരുദോഷങ്ങൾ കേൾക്കാനുള്ള യോഗം കാണുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കൂട്ടുകെട്ടിൽ നിന്നൊക്കെ പിന്മാറി നിൽക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിലുള്ള അലസത പ്രകടിപ്പിക്കാനുള്ള യോഗം കാണുന്നു. സ്ത്രീഹേതുകമായിട്ടുണ്ടാകുന്ന ചില കലഹങ്ങൾ, അത് വീട്ടിലെ ഭാര്യയോ അമ്മയോ സഹോദരിയോ അതുപോലെ തന്നെ പുറമേയുള്ള സ്ത്രീ സുഹൃത്തുക്കളോ ആരുമാവാം, അത് അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ചില കലഹപ്രവണത ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നു.
അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗദുരിതങ്ങളും സൂക്ഷിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായിട്ട് ബാധിക്കുന്ന ചില ക്ലേശങ്ങൾ, മൂത്രാശയ സംബന്ധമായിട്ടൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. രക്തദൂഷ്യമായി ഉണ്ടാകുന്ന രോഗങ്ങളും ശ്രദ്ധിക്കണം. ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ചില അസുഖങ്ങളൊക്കെ ഇവർ ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് ഗുരുതരമായിട്ട് ദോഷങ്ങളൊന്നും ഇവർക്ക് കാണുന്നില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ ശ്രദ്ധിക്കുക. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായി കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. സാമ്പത്തികപരമായിട്ട് ലോണിനോ അതുപോലെ തന്നെ ചിട്ടി മുതലായ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിൽ നിന്നും ഒരു ശുഭസൂചകമായ കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ, കടബാധ്യതയിൽ നിന്നും അല്പമായ മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്ന അവസ്ഥ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ ഒരാഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരുവാനും വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും വിദേശയാത്രയും അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗങ്ങളും ഉണ്ട്. എങ്കിലും യാത്ര നിമിത്തം ചില ക്ലേശങ്ങൾ അനുഭവപ്പെടാനുള്ള യോഗമാണ് ഈ ആഴ്ച കാണുന്നത്. അതുപോലെ തന്നെ സ്ത്രീജനങ്ങൾ നിമിത്തം ചില കലഹപ്രവണതകൾ ഉടലെടുക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നു. ഭാര്യയുമായിട്ടും മറ്റും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൃദയ അസ്വാസ്ഥ്യങ്ങളോ മറ്റോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, വയറ്, വസ്തി, മൂത്രാശയ സംബന്ധമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ചില ക്ലേശങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും കലാപരമായിട്ട് മറ്റും കഴിവുകൾ ഉള്ളവർക്ക് സാമ്പത്തികപരമായിട്ട് പുരോഗതിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിട്ടി, ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങളിൽ നിന്നും നമുക്ക് ഒരു നേട്ടങ്ങൾ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പദ്ധതികളൊക്കെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായിട്ട് കാണുന്നു. പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായവയൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗം ഉണ്ട്. അതുപോലെ തന്നെ കടബാധ്യതയിൽ നിന്നും ഒരു മോചനവും ഇവർക്ക് ലഭിക്കാൻ ഇടവരുന്നതാണ്. അതുപോലെ തന്നെ തനിക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ടാകുന്ന ധനങ്ങളോ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ തങ്ങളിലേക്ക് തിരിച്ച് ലഭിക്കാനുള്ള യോഗവും ഉണ്ട്. അപ്പോൾ പൊതുവെ നോക്കിയാൽ സാമ്പത്തികമായിട്ട് നേട്ടമാണ് ഇവർക്ക് കാണുന്നത്. പ്രവർത്തനത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പ്രവർത്തനങ്ങളിലും പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നതിനൊക്കെ തന്നെ ഒരു അനുകൂലമായി ഉണ്ടാകുന്ന തീരുമാനങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു.
അടുത്ത മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും ചില യാത്ര പോകുവാനുള്ള ചില അവസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും രീതിയിലുള്ള സംരംഭങ്ങളൊക്കെ ഇവർക്ക് ആരംഭിച്ചാൽ ഗുണകരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ പുതിയ ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുവാനും കുടുംബാംഗങ്ങളിൽ നിന്നും മനസ്സന്തോഷം വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് നേരിയ പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയില്ലാത്തവർക്ക് പോലും മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തികപരമായിട്ട് നേട്ടവും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരന്മാർക്ക് ചില ആരോഗ്യ അരിഷ്ടതകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛനമ്മമാർക്കും ആരോഗ്യ സംബന്ധമായിട്ട് ചെറിയ ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കളവ് മുതലായ കാര്യങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാജകോപം എന്ന് പറയുമ്പോൾ കേസ് നിയമസംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരും പുതിയ ബിസിനസ്സിലും മറ്റും പുതിയ അഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യുമ്പോഴും ഇവർ പ്രത്യേകം ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. ചില കേസ് നിയമസംബന്ധമായ കാര്യങ്ങൾ സൂക്ഷിക്കണം. അത്തരത്തിൽ നിയമസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് പൊതുവെ ആഴ്ച വളരെ ഗുണകരമല്ല എന്ന് വേണമെങ്കിൽ പറയാം. വാഹനം കൈകാര്യം ചെയ്യുന്നവരും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം, അതുപോലെ തന്നെ വിദേശയാത്ര ഇവയ്ക്കൊക്കെ തന്നെ അനുകൂലമാണ്. അടുത്തത് പുണർതത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും സാമ്പത്തികപരമായ നേട്ടങ്ങളും കർമ്മത്തിൽ പുരോഗതിയും കൈവരിക്കാൻ ഇടവരുന്നതാണ്. എങ്കിലും ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വരവിനേക്കാൾ ചെലവ് അധികരിക്കാനുള്ള സാധ്യതയും കാണുന്നു. അനാവശ്യമായിട്ട് ചില ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ ആവാം. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് അല്പമായ ചില മനോദുഃഖങ്ങൾ അവരുടെ വിദ്യാഭ്യാസ വിഷയമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ കൊണ്ടോ മറ്റോ ചെറിയ രീതിയിലുള്ള ചില ക്ലേശങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ തസ്കരന്മാരിൽ നിന്നുണ്ടാകുന്ന ഭയം, കള്ളന്മാരിൽ നിന്നുണ്ടാകുന്ന ഭയം എന്നാണ് പറയുക. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നതിലുപരി ചില സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും സ്വർണ്ണ വസ്തുക്കളൊക്കെ ഇവർക്ക് വെച്ച സ്ഥലത്ത് കാണാൻ പറ്റാത്ത ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെയുള്ള ചില ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. കാര്യങ്ങൾ അല്പമായിട്ട് ചില തടസ്സങ്ങളും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അതിന് ഒന്നോ രണ്ടോ പ്രാവശ്യം പോകേണ്ട ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ ഈ ഒരാഴ്ച കാണുന്നുണ്ട്. എങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് വലിയ ദോഷങ്ങൾ കാണുന്നില്ല.
പുതിയ ബന്ധുജനങ്ങൾ വന്നു ചേരാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പുതിയ വിവാഹബന്ധം ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ വിജയം സാധിക്കുന്നതാണ്. യാത്രയിൽ ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ആധ്യാത്മികമായ കാര്യങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള സമയം കൂടിയാണ്. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ലഭിക്കാനിട വരുന്നതാണ്. പുതിയ വാഹനം വാങ്ങിക്കാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഇലക്ട്രോണിക് വസ്തുക്കൾ, പുതിയ മൊബൈലായാലും വീട്ടുപകരണങ്ങളായാലും നമുക്ക് വാങ്ങിക്കാനൊക്കെയുള്ളൊരു അവസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ഇവർ കൈമുട്ട് വേദന, തോളല് വേദന, അതുപോലെ തന്നെ ചെവിയുടെ ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വാക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ തന്നെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ചെറിയ രീതിയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാമെങ്കിൽ കൂടിയും പിന്നീട് ഇത് അനുകൂലമായിട്ട് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ കാലം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള യോഗമുണ്ട്. യാത്രയിൽ ചില ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ പിതാവിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ ചില ധനലാഭങ്ങളും സഹായങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ചില ധനനഷ്ടങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചില ഷെയർ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ വിശ്വാസത്തിന് മുകളിൽ മറ്റെന്തെങ്കിലും ചില പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങി എന്തെങ്കിലും ചില ധനനഷ്ടങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, കൈയുടെ ഷോൾഡർ വേദന, ഹൃദയാസ്വാസ്ഥ്യം മുതലായ കാര്യങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കണം. ശത്രുക്കളിൽ ഉണ്ടാകുന്ന ഉപദ്രവങ്ങളും ഇവർ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ രേഖകളും ധനങ്ങളും വസ്തുക്കളും നഷ്ടപ്പെടാതിരിക്കാനും ഇവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും വിവാഹാദി മംഗളകാര്യങ്ങൾക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് പൊതുവെ ഈ ആഴ്ച അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യങ്ങൾക്കുള്ള സാധ്യതയും യോഗവുമുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില വാഹനാപകട സാധ്യതയും കാണുന്നു. എങ്കിലും ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്കും പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. ജോലിയിലും വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ആഴ്ച ജീവിതത്തിലൊരു പുതിയ അധ്യായങ്ങൾക്ക് തുടക്കം ഇടാൻ പറ്റിയ സമയമായിട്ട് തന്നെ പറയാം. ആഗ്രഹ സാക്ഷാത്കാരത്തിന് പുതിയ വഴികൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടാനുള്ള യോഗമുണ്ട്. അതുപോലെ അതായത് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാനുള്ള യോഗമാണ് കാണുന്നത്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടാവുമെങ്കിൽ കൂടി അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാനുള്ള യോഗമാണുള്ളത്. പുണ്യക്ഷേത്രങ്ങളും സ്ഥലങ്ങളും സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കേസ് നിയമസംബന്ധമായ പ്രശ്നങ്ങളും ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ട്. മൂന്നിൽ ബുധൻ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ ബുധനെ മൗഢ്യം പോലുള്ള ദോഷങ്ങളുള്ളതുകൊണ്ട് തന്നെ പുതിയ കേസിൽ ഭവിക്കാനുള്ള യോഗം ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുകാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോഴും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ കേസോ മറ്റു പ്രശ്നങ്ങളോ അഭിമുഖീകരിക്കുന്നവർക്കതിൽ ഒരു താമസം നേരിടാനാണ് യോഗം കാണുന്നത്. ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഇവർ സൂക്ഷിക്കണം. തസ്കര ശല്യങ്ങളും വിലപിടിപ്പുള്ള മറ്റ് രേഖകളോ വസ്തുക്കളോ കളവ് പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ഈ സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, തോളൽ വേദന, കണ്ണിനെ വയറിനൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഇവർ സൂക്ഷിക്കണം. എങ്കിലും ഗൃഹത്തിൽ ചില മംഗള കർമ്മങ്ങൾ നടക്കാനുള്ള യോഗം ഈ ആഴ്ച കാണുന്നു. സന്താനങ്ങൾ നിമിത്തം ചില സൗഭാഗ്യങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ വിജയവും കൈവരിക്കാൻ സാധിക്കും. വിദേശയാത്രയ്ക്കും മറ്റും അനുകൂലമാണ്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ തന്നെ ഗൃഹനിർമ്മാണ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അത് ആരംഭം കുറിക്കാനൊക്കെ ഈ ആഴ്ച സാധിക്കുന്നതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഇലക്ട്രോണിക് വസ്തുക്കളോ വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങാനും അനുകൂലമാണ്. വാഹനം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഉപയോഗിക്കാനും ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമാണ്. ജോലിയിലും ബിസിനസ് ചെയ്യുന്നവർക്കും സാധാരണഗതിയിൽ നിന്നും കുറച്ചുകൂടി സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും നിഷ്പ്രയാസം ചെയ്യുവാനും ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതായിട്ട് കാണുന്നു. കുടുംബപരമായിട്ട് ചെറിയ രീതിയിലുള്ള ചില തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അതുപോലെ തന്നെ കുടുംബത്തിലെ സ്ത്രീജനങ്ങൾ ആയിട്ടോ ചില കലഹപ്രവണത ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വാക്കുകൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ നാളുകാർ. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള യോഗം ഉണ്ട്. എങ്കിലും ചില വഞ്ചനകൾ ഇവർ ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യത്തിനും മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടുന്ന പ്രവണത വളരെ ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിനും ഒന്നും രണ്ടും തവണ ആലോചിച്ചിട്ട് മാത്രം സാമ്പത്തികപരമായിട്ട് കാര്യങ്ങൾ പ്രത്യേകിച്ചിട്ടും ചെയ്യുമ്പോൾ ഒന്നും രണ്ടും തവണ ആലോചിച്ചിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ചില വഞ്ചനയിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്. കണ്ണിന് ബാധിക്കുന്ന ചില രോഗങ്ങൾ ഇവർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അപവാദങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തലയിട്ടിട്ട് ചില പേരുദോഷങ്ങളൊക്കെ കേൾക്കാനുള്ള യോഗം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മഭംഗം വരിക എന്നുള്ളൊരു യോഗവും കാണുന്നു. കർമ്മത്തിന് തൊഴിൽ മേഖലയിൽ ചെറിയ രീതിയിലുള്ള ചില മനക്ലേശങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥന്മാരുടെ ശാസന നിമിത്തമോ ചെറിയ മനപ്രയാസങ്ങൾ ഉടലെടുക്കുക എന്നുള്ളതാണ്. ജോലി തീർത്തും നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതല്ല, കർമ്മമേഖലയിൽ ചെറിയ ക്ലേശങ്ങൾ അനുഭവപ്പെടുക എന്നുള്ള ലക്ഷണമാണ് കാണുന്നത്. എങ്കിലും സാമ്പത്തികപരമായിട്ട് ഇവർക്ക് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. കടബാധ്യതയിൽ ഉള്ളവർക്ക് ചില മോചനങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതി പറയുന്നു. ആരോഗ്യപരമായിട്ട് കണ്ണിനെ ബാധിക്കുന്നതും തലയെ ബാധിക്കുന്ന രീതിയിലുള്ള കണ്ണ്, ചെവി, അതുപോലെ തന്നെ ENT പ്രശ്നങ്ങളാണ് ഇവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മറ്റ് ദോഷങ്ങളൊന്നും കാണുന്നില്ല. അടുത്ത വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും രീതിയിലുള്ള ചില പ്രൊജക്റ്റുകളോ ഒക്കെ തുടങ്ങാൻ ഇവർക്ക് അനുകൂലമായിട്ട് കാണുന്നു. അഥവാ തുടങ്ങിയാൽ ഗുണകരമായിട്ട് ഭവിക്കുന്നതായിട്ടും പറയാം. മനസ്സിനെ സന്തോഷം ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളിൽ ഇവർക്കുണ്ടാകും. എങ്കിലും ചില കാര്യതടസ്സങ്ങളും അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളും തസ്കരന്മാരിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളും സഞ്ചാരങ്ങൾ, യാത്ര നിമിത്തം ചില ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതയും കാണുന്നു. ധനനഷ്ടങ്ങളും സൂക്ഷിക്കണം. പുതിയ സംരംഭങ്ങളോ പ്രസ്ഥാനങ്ങളോ ആരംഭിക്കുന്നത് പൊതുവെ ഈ ആഴ്ച നന്നല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മാനഹാനി എന്നുള്ളത് കൊണ്ട് തന്നെ ചില അപവാദങ്ങൾ സൂക്ഷിക്കണം. രക്തദൂഷ്യമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ, കണ്ണിനെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇവർ സൂക്ഷിക്കണം. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ ചെലവുകളും ഇവർ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വരവിനേക്കാൾ ചെലവ് അധികരിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും മറ്റ് ഗുരുജനങ്ങളുടെയോ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. അവരുടെ ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചില ധനനഷ്ടങ്ങളോ മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനും സാധ്യത കാണുന്നു. സന്താനപരമായിട്ട് വലിയ ദോഷങ്ങളോ അതുപോലെ തന്നെ കർമ്മസംബന്ധമായിട്ടും വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. വിവാഹാലോചനകൾ മറ്റും നടക്കുന്നവർക്ക് അതിലനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. വാഹനാദികൾ സൂക്ഷിച്ചുപയോഗിക്കാനും പ്രത്യേകം ഈ ആഴ്ച ശ്രദ്ധിക്കണം. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധനസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണകരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്ത് വലിയ ദോഷങ്ങൾ കാണുന്നില്ല. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് പ്രതിസന്ധികളും അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. ചില യാത്രയിൽ ചില ക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. വീട് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായ വാർത്തകളും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശത്രുപദ്രവങ്ങളും ഇവരും ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ, അത് ഹേതുകം ചില അംഗത്തിന് ചില വികലതകളോ ചില മുറിവോ ക്ഷതങ്ങളോ ഒക്കെ വന്നു ചേരാനുള്ള യോഗം ഉണ്ട്. അതുകൊണ്ട് തന്നെ തെന്നി വീഴാൻ സാധ്യതയുള്ള പ്രതലങ്ങളിൽ കൂടിയുള്ള സഞ്ചാരങ്ങൾ, വാഹനം അമിതമായ സ്പീഡിൽ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ മാനഹാനിയും ഇവർ ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങൾ നിമിത്തം ചില മനപ്രയാസങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയും കാണുന്നു. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടൊരു വിശേഷം എന്ന് പറയുന്നത് കടബാധ്യത ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊരു മോചനം ലഭിക്കുക എന്നുള്ളതാണ്. കർമ്മമേഖലയിൽ നല്ല രീതിയിൽ തന്നെ തുടരാനും ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നേട്ടവും കൈവരിക്കാൻ സാധിക്കും. ഹൃദയം, കണ്ണ് ഇതിനെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളും ഇവർ സൂക്ഷിക്കണം. പുതിയ ബന്ധുക്കൾ വന്നു ചേരുവാനും സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനുള്ള യോഗവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലും അനുകൂലം ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ആഴ്ച നല്ലതാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ട് പറയാം. ആരോഗ്യ സംബന്ധമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം കൈ മുട്ടുവേദന, കാൽമുട്ടുവേദന, അതുപോലെ തന്നെ ചില ബാലൻസിൻ്റെ ചില പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമാണ് ഈ ആഴ്ച ഇവർക്ക് എന്ന് പറയാം. തുടക്ക ദിവസങ്ങളിൽ ഇവർക്ക് സാമ്പത്തികപരമായ നേട്ടവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ കർമ്മമേഖലയിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ മേലധികാരികളുടെയും അനുമോദനവും പ്രശംസയ്ക്കും പിടിച്ചു പറ്റുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. യാത്ര കൊണ്ട് ചില ഗുണാനുഭവങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിത പങ്കാളിക്കോ സഹോദരനോ ശാരീരികമായ ചില അവശത അനുഭവിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ പുതിയ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള യോഗമുണ്ട്. ബന്ധങ്ങൾ വന്നു ചേരുക എന്ന് പറയുമ്പോൾ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കുക, അത് വീട്ടിലുള്ള സഹോദരൻ്റെയോ അല്ലെങ്കിൽ മക്കളുടെയോ തന്നെ ആവാം. അത്തരത്തിൽ ചില പുതിയ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മത്സര പരീക്ഷ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കും അതിലൊരു അനുകൂലമായിട്ടുണ്ടാകുന്ന ചില വാർത്തകളും പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്ര കൊണ്ട് ഇവർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ആധ്യാത്മികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പറ്റുന്നതാണ്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുവാനും ഇടവരുന്നതാണ്.
അതുപോലെ തന്നെ ഗൃഹനിർമ്മാണ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട് പറയാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അല്ല, നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൽ ഒരു പുരോഗതിയും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടത് കണ്ണിനെയും വയറിനെയും അതുപോലെ തന്നെ കാലിനെയും ബാധിക്കുന്ന ചില ക്ലേശങ്ങളാണ്. ചില വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം. മറ്റ് ഗുരുതരമായ ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. അടുത്തത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ ഈ ആഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ചും കുടുംബത്തിലെ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ ചെറിയ രീതിയിലുള്ള ചില തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. എങ്കിലും സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ട് കാണുന്നില്ല. ജോലിയിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നു. എന്നാൽ തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കൾക്കോ മക്കൾക്കോ മക്കളുടെയോ അവരുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ടോ വിദ്യാഭ്യാസ വിഷയമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ വരുന്നതിൽ കൂടി ചില മനക്ലേശങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിലും അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. വിദേശത്ത് നിന്നും അനുകൂലമായ ചില സന്ദേശങ്ങളും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയബന്ധം ഉള്ളവരിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നു. കേസ് നിയമസംബന്ധമായ പ്രശ്നങ്ങൾ ഉടലെടുക്കാതിരിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുവാനും പ്രശസ്തി വർദ്ധിക്കുവാനും ഇട കാണുന്നു. അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ നിന്നും ചില ആനുകൂല്യങ്ങളും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, അതായത് ചെറിയ മുറിവുകളോ അപകടങ്ങളോ പറ്റാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ചിട്ടും ഹൃദയ അസ്വാസ്ഥ്യം, കണ്ണിനെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ആഴ്ച ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പുറമേ ചിരിച്ചുകൊണ്ട് നിൽക്കുമെങ്കിൽ കൂടിയും മനസ്സിൽ നീറിപ്പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും കർമ്മരംഗത്ത് വളരെ ശോഭിച്ച് നിൽക്കാനുള്ള യോഗം ഉണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടല്പം ചില ബുദ്ധിമുട്ടുകളുണ്ടാവാമെങ്കിൽ കൂടിയും അതിൽ നിന്നൊക്കെ കരകയറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
പ്രവർത്തന രംഗത്ത് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. എല്ലിനെ ബാധിക്കുന്ന ചില നീർക്കെട്ടോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഭാരമുള്ള വസ്തുക്കളെടുക്കുമ്പോഴും തെന്നി വീഴാൻ സാധ്യതയുള്ള പ്രതലങ്ങളിൽ കൂടി നടക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ശത്രുപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ ബന്ധങ്ങൾ വന്നു ചേരുക, പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ, പ്രണയബന്ധങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയൊക്കെ ഈ ആഴ്ച കാണുന്നുണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ പുതിയ ബന്ധുജനങ്ങൾ വന്നു ചേരുക, അത് ഗൃഹത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലുള്ള സന്താനങ്ങളെ കൊണ്ട് അല്പം ചില മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയാണ് കാണുന്നത്. അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് ചില മനസ്താപം ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ അതിനൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. അതുപോലെ തന്നെ പുതിയ ആധ്യാത്മികമായ ചിന്തകൾ മനസ്സിൽ ഉടലെടുക്കാനും അത്തരം ചില ഗ്രൂപ്പുകളിലൊക്കെ ചേരുവാനും അത്തരം ആൾക്കാരുമായിട്ട് സമയം ചെലവഴിക്കാനും ഈ ആഴ്ച പറ്റും. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ് ഈ ആഴ്ച. പുതിയ വാഹനമോ വീടോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാനും ഈ ആഴ്ച അനുകൂലമായിട്ട് പറയാം. ആരോഗ്യപരമായിട്ട് കൈമുട്ട് വേദന, തോളല് വേദന, സന്ധികൾ തോറും വേദനാപരിക്ഷയങ്ങൾ, ഇതൊക്കെ ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും ഇതൊരു പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ്. ഈ ആഴ്ച പ്രത്യേകിച്ചിട്ടും ചൊവ്വയുടെ ഒരു നീചസ്ഥിതി, ബുധനൊരു മൗഢ്യം എന്നുള്ള രണ്ട് കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെയോ ബുധൻ്റെയോ ദശാവഹാരങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക, ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ പരമാവധി ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ആഴ്ച വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.